അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ആ, എന്താ വികസനം എന്ന് പറയുന്നത്? എത്ര തട്ടിപ്പ് നടക്കുന്നുണ്ട്.
മലയാളി മലയാളി പൊളിയല്ലേ?
മുഖ്യമന്ത്രി രാജിവെക്കണം. ഇത് പറയാൻ വേണ്ടിട്ട് ഈ തലേ രാത്രി
ആ, വെക്കണം. ആ, ആ.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ആ, ഇതെന്തിനാ ഇപ്പൊ ഇത് മുഖ്യമന്ത്രി കേൾക്കുന്നുണ്ടോ? എന്തിനാണ് ഞാൻ രാജിവെക്കേണ്ടത് ചോദിച്ചാൽ എന്ത് പറയും?
താൻ എന്ത് തേങ്ങാ കൊലയാടോ ഈ പറഞ്ഞോണ്ട് വരുന്നത്?
മുഖ്യമന്ത്രി രാജിവെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഇത് ന- നല്ലൊരു ഭരണമല്ല.
കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറ മോനെ ദിനേശ.
ഓരെ തന്നെ വന്ന് മീറ്റിങ്ങിന്റെ ടൈമിൽ തന്നെ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ മീറ്റിങ്ങിൽ പറഞ്ഞില്ലേ?
എനിക്ക് നല്ല വിഷമമുണ്ട്. അല്ലടാ എന്നോട് നീ ഉണ്ട് ഉണ്ടട്ടോ.
പറഞ്ഞിട്ടില്ലേ?
എല്ലാ ജില്ലാ കമ്മിറ്റികളും
ആ, എല്ലാ കമ്മിറ്റികളിലും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിന്റെ ഇത് നന്നില്ല.
കിട്ടും.
ശൈലി മാറ്റണം, അതാ.
ശൈലി മാറ്റേണ്ട, പ്രായം കൂടിയോണ്ട് സ്വഭാവം നന്നില്ല, ഒന്നും നന്നില്ല.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
അല്ല, പ്രായം കൂടിയവരുടെയൊക്കെ സ്വഭാവം നല്ലതല്ല, അങ്ങനെ ഉണ്ടോ?
അത് ഇപ്പൊ മോഡിയുടെ കാര്യം നോക്കുമ്പോ നല്ലതൊന്നല്ല.
നമ്മൾ അപ്സെറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള സമയത്ത് മനസ്സ് പതറാണ്ടിരിക്കുക.
സ്വഭാവം മാറുന്ന വ്യക്തിപരമായി അത് ആൾക്കാരുടെ അടുത്തല്ലല്ലോ കാണിക്കേണ്ടത്.
വ്യക്തിപരമായിട്ടുള്ള രീതിയല്ലേ?
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
അങ്ങനെ.
അതായത് മുഖ്യമന്ത്രി ആ, ആ, മൈക്കിനോട് ദേഷ്യപ്പെടുക, അതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് ആ പുള്ളിയുടെ ഒരു
ചെറിയ ചെറിയ എൽ കെ ജി കുട്ടികൾ കളിക്കുന്ന കളിയാ കളിക്കുക.
സംഗതി നീ ഇവിടെ ഉള്ളത് എനിക്ക് ആശ്വാസമാണ്. എന്നാലും പറയുകയാണ്, ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട.
അപ്പൊ അത് ഈ തവണത്തെ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതാണിപ്പോ കണ്ടത്, അങ്ങനെയാണ്.
ആ, അങ്ങനെ തന്നെയാണ്.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
അത്
ഈ നി- നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി ഏ, പിണറായി വിജയനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു ഗുണമില്ലാത്ത പൊന്നി.
ഇപ്പൊ മനസ്സിലായില്ലേ?
മുഖ്യമന്ത്രി രാജിവെക്കണം.
എങ്ങനെ?
മുഖ്യമന്ത്രി.
അവൻ അങ്ങനെ പറഞ്ഞു. ഇനി ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
മുഖ്യമന്ത്രി
രാജിവെക്കണം.
അതാണ് നിന്റെ ആഗ്രഹം.
രാജിവെക്കണം.
സ്വാഭാവികം.
വെറുതെ മുഖ്യമന്ത്രി രാജിവെക്കുന്നതിന് കാരണം എന്താ?
ഇത് പ്രശ്നം ഇവിടെ കേരളത്തിൽ എന്താണ് നടക്കുന്നത്?
കേരളത്തിൽ എന്താ നടക്കുന്നത്?
എന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല.
ആ
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.